Trendy and customised collection, best in budget. Theyyampattil jewellery.
സലാം കെ പിയുടെ അഞ്ചാമത് കവിതാ സമാഹാരമായ കോട്ടെരുമ ജനുവരി ഏഴിന് പ്രകാശനം ചെയ്യും. മൂന്ന് മുപ്പതിന് വളാഞ്ചേരി കാവുമ്പുറത്തെ പാറക്കൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ചടങ്ങ്. കവി സെബാസ്റ്റ്യൻ ഉമ്മർ തറമേലിന് നൽകി പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കും. ഡോക്ടർ പി ആർ ജയശീലൻ പുസ്തകം പരിചയപ്പെടുത്തും. സുഹറ റസാക്ക്, രാധാകൃഷ്ണൻ വെട്ടത്ത്, ഡോക്ടർ നബീൽ ഹാരിസ്, പി ആർ രതീഷ് എന്നിവർ സംസാരിക്കും. ശേഷം ഗഫൂർ എം ഖയ്യാം, മിഥുലേഷ് ചോലക്കൽ, ഇസ്മായിൽ പുത്തനത്താണി എന്നിവരുടെ നേതൃത്വത്തിൽ ഗസൽ സന്ധ്യയും അരങ്ങേറും. കെ പി രാമനുണ്ണിയാണ് പുസ്തകത്തിന്റെ അവതാരിക എഴുതിയിട്ടുള്ളത്. രാധാകൃഷ്ണൻ വെട്ടത്തിന്റെയും സുഹറ റസാക്കിന്റെയുമാണ് പിൻകുറിപ്പുകൾ.
ഭാഷാ ബുക്സ് പ്രസിദ്ധീകരിച്ചത്. ജനുവരി ഏഴ് ബുധനാഴ്ച മൂന്ന് മുപ്പതിന് വളാഞ്ചേരി കാവുമ്പുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് കെ സെബാസ്റ്റ്യൻ, കവി കെ സെബാസ്റ്റ്യൻ ഡോക്ടർ ഉമ്മർ തറമേലിന് കൊടുത്തുകൊണ്ട് പ്രകാശനം ചെയ്യുന്നു. അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് P R doctor P R Jayaseelan. അദ്ദേഹം തന്നെ കവിതകളിലൂടെ ഒരു കവിതകളുടെ ആത്മാവ് കണ്ടെത്താനുള്ള ഒരു സഞ്ചാരം നടത്തും. പിന്നീട് സുഹറ റസാഖ് ടീ ടീച്ചറാണ്. അവരും രാധാകൃഷ്ണൻ വെട്ടത്ത്, ഡോക്ടർ നബീൽ ഹാരിസ്, പി ആർ രതീഷ് എന്നിവർ ആശംസകൾ നേരും. കെ പി രാമനുണ്ണിയാണ് അവതാരിക എഴുതിയിട്ടുള്ളത്. ഈ സുഹറ റസാഖും രാധാകൃഷ്ണൻ വെട്ടത്തും പഠനം പോലെ പിൻകുറിപ്പുകളും എഴുതിയിട്ടുണ്ട്. ഭാഷ ബുക്സാണ് പ്രസിദ്ധീകരിക്കുന്നത്.
കെ പി സലാം, ബേബി നൌഷാദ്, നൂറുലാബിദ് നാലകത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.